Hi all, welcome to ONES. ഇന്ന് നമ്മൾ ഇൻഡസ്ട്രിയൽ എക്സ്റ്റൻഷൻ ഓഫീസറുടെ സിവിൽ എഞ്ചിനീയറിംഗിൻ്റെ പോർഷനാണ് എടുക്കുന്നത്. അതിലെ ജി പി എസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇതിൽ ഈ സെക്ഷനിൽ വരുന്നത് എന്തൊക്കെയാണ് G P S, introduction to G P S, ഇനി ജി പി എസിൻ്റെ വരുന്ന കുറച്ച് സെഗ്മെൻറ്റ്സ്, ഇതെല്ലാമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. So G P S G P S എന്ന് പറഞ്ഞാൽ it is global positioning system. അപ്പോൾ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റമാണ്. അപ്പോൾ നമ്മളുടെ ഒരു ഈ ഗ്ലോബിൽ നമ്മളുടെ പൊസിഷൻ അറിയാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം. അപ്പോൾ മെയിൻലി ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു സാറ്റലൈറ്റ്സ് ഉണ്ടാവും. ഈ സാറ്റലൈറ്റ്സ് സിഗ്നൽസ് സെൻഡ് ചെയ്യും നമ്മുടെ റിസീവറിലേക്ക്. അങ്ങനെയാണ് നമ്മൾ നമ്മളുടെ പൊസിഷനെ ലൊക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഡിഫറെൻറ്റ് മെത്തേഡ്സ് ഓഫ് ട്രാക്കിംഗ് ഉണ്ട്. നമുക്ക് പല രീതിയിൽ ഒരാളുടെ പൊസിഷൻ നമുക്ക് ട്രാക്ക് ചെയ്യാം. അപ്പോൾ ഇതിന് വളരെയധികം സ്കില്ലൊന്നും നമുക്ക് വേണ്ട. അപ്പോൾ ജി പി എസ് എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള മെക്കാനിസമാണ് അതിലുള്ളത്. So G P S is a technology that can give you the accurate position anywhere on the earth. അപ്പം എർത്തിൽ എവിടെ വേണമെങ്കിലും നമ്മുടെ പൊസിഷൻ ലൊക്കേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ടെക്നോളജിയാണ് ജി പി എസ്. അപ്പോൾ നമ്മുടെ latitude, longitude, twenty four hours a day without irrespective of the weather. അപ്പോൾ വെതർ കണ്ടീഷൻസ് ഒന്നും കൺസിഡർ ചെയ്യാതെ തന്നെ നമുക്ക് ട്വൻറ്റി ഫോർ അവേഴ്സ് നമ്മുടെ ലൊക്കേഷൻ നമുക്ക് ലൊക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും ജി പി എസ് ഉപയോഗിച്ച്. അതൊരു സാറ്റലൈറ്റ് ബേസ്ഡ് നാവിഗേഷൻ സിസ്റ്റമാണ്. അപ്പോൾ ജി പി എസ് എന്ന് പറയുന്നത് ഒരു സാറ്റലൈറ്റ് ബേസ്ഡ് നാവിഗേഷൻ സിസ്റ്റമാണ്. അതിന്റെ ഒഫീഷ്യൽ നെയിം എന്ന് പറയുന്നത് ജി പി എസ് നാവ്സ്റ്റാർ ആണ്. That is Navigational Satellite Timing and Ranging Global Positioning System. So Navstar G P S എന്നായിരുന്നു അതിന്റെ ഫസ്റ്റ് ആദ്യമുണ്ടായിരുന്ന പേര് നാവ്സ്റ്റാർ ജി പി എസ് എന്നാണ്. ഇനി ഇതിന് വേണ്ടിയിട്ട് അപ്പോൾ നമ്മൾ ജി പി എസ് വർക്ക് ചെയ്യാൻ നമുക്ക് വേണ്ടത് ട്വൻറ്റി ഫോർ സാറ്റലൈറ്റ് ആണ്. A constellation of twenty four satellite is required for G P S. ഇപ്പോൾ ജി പി എസ് വർക്ക് ചെയ്യാൻ നമുക്ക് ട്വൻറ്റി ഫോർ സാറ്റലൈറ്റ്സ് വേണം. അപ്പം ഇതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് എക്സ്ട്രാ കുറച്ച് സാറ്റലൈറ്റ്സ് കൂടി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അതായത് എന്തിനെങ്കിലും ഒരു റീപ്ലേസ്മെന്റ് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ട്വൻറ്റി ഫോർ സാറ്റലൈറ്റ്സ് നമുക്ക് എന്തായാലും വേണം നമ്മളുടെ ജി പി എസ് വർക്ക് ചെയ്യാനായിട്ട്. ഇനി ഇത് കറന്റ്ലി കൺട്രോൾ ചെയ്യുന്നത് Air Force of United States of America. So United States of അമേരിക്കയാണ് ജി പി എസിനെ കൺട്രോൾ ചെയ്യുന്നത്. ആൻഡ് നമുക്ക് പ്രത്യേകിച്ച് സബ്സ്ക്രിപ്ഷൻ ഫീസോ ഒന്നും വേണ്ട ഇത് സെറ്റപ്പ് ചെയ്യാനായിട്ടും യൂസ് ചെയ്യാനായിട്ടും. ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും മാനേജ് ചെയ്യാനായിട്ടും ഏകദേശം സെവൻ ഫിഫ്റ്റി മില്യൺ ഡോളേഴ്സ് ആണ് സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. സോ ഇനി നമ്മൾ എന്തിനാണ് ജി പി എസ് യൂസ് ചെയ്യുന്നത്? സോ പ്രൈമറി യൂസ് എന്ന് പറയുന്നത് നമ്മൾ എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. So to figure out where you are and where you are going is probably one of the man's past all times. And navigation and position are crucial to so many activities, and it is the process is quite difficult and slow. അപ്പോൾ നമ്മളുടെ നാവിഗേഷൻ പർപ്പസസിന്, അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്നെല്ലാം അറിയാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നാവിഗേഷൻ പർപ്പസസിനും അതുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന പല ആക്ടിവിറ്റീസും നമ്മൾ ജി പി എസിന്റെ ആപ്ലിക്കേഷൻ വരുന്നുണ്ട്.
So it is important because the system helps an average person to locate himself precisely anywhere on the planet without having too much technology literacy. അപ്പം നമുക്ക് അധികം ടെക്നോളജി അറിയില്ലെങ്കിലും നമുക്ക് നമ്മൾ എവിടെയാണെന്ന് ലൊക്കേറ്റ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് അറിയാത്ത സ്ഥലങ്ങളിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൊക്കേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ജി പി എസ് വളരെ ഹെൽപ്ഫുൾ ആണ്. സോ ഇനി history of G P S. ഇപ്പൊ ജി പി എസ് ഫസ്റ്റ് നമ്മൾ ഒറിജിനേറ്റ് ചെയ്തത് നയൻറ്റീൻ സിക്സ്റ്റി നയനിലാണ് Defence Navigation Satellite System form ചെയ്തു. അപ്പം നമ്മൾ ഇത് ഒറിജിനലി ഡിസൈൻ ചെയ്തത് മിലിറ്ററി പർപ്പസിന് വേണ്ടിയിട്ടാണ്. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ സിവിൽ പർപ്പസസിനായിട്ട് ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് ഡെവലപ്പ് ചെയ്തത് Department of Defense of United States of America. So they are developed by D O D. അപ്പം ജി പി എസ് ഡെവലപ്പ് ചെയ്തത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ് ആണ് of U S. And G P S project was proposed. അത് പ്രപ്പോസ് ചെയ്തത് നയൻറ്റീൻ സെവൻറ്റി ത്രീയിലാണ് G P S project propose ചെയ്തത്. അപ്പം നയൻറ്റീൻ സിക്സ്റ്റി നയനിൽ നമ്മൾ Defence Navigation Satellite Systems form ചെയ്തു. ആൻഡ് നയൻറ്റീൻ സെവൻറ്റി ത്രീയിലാണ് Navstar G P S develop ചെയ്തത്. അപ്പം നയൻറ്റീൻ സെവൻറ്റി ത്രീയിൽ നമ്മൾ Navstar G P S develop ചെയ്തു. ആൻഡ് നയൻറ്റീൻ സെവൻറ്റി നയൻ ആയപ്പോൾ ആദ്യത്തെ നാല് സാറ്റലൈറ്റ്സ് നമ്മൾ ലോഞ്ച് ചെയ്തു. അപ്പം നമുക്ക് ഒരു ലൊക്കേഷൻ ഒരു ലൊക്കേഷൻ അല്ലെങ്കിൽ ഒരു സാറ്റലൈറ്റ് നമുക്കൊരു സിഗ്നൽ സെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നമ്മളുടെ ലൊക്കേഷൻ ലൊക്കേറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പൊസിഷൻ ലൊക്കേറ്റ് ചെയ്യാൻ നമുക്ക് നാല് സാറ്റലൈറ്റ്സ് ആണ് വേണ്ടത്. അപ്പം നാല് സാറ്റലൈറ്റിൽ നിന്നുള്ള സിഗ്നൽസ് വേണം നമ്മളുടെ ഒരു പൊസിഷൻ ലൊക്കേറ്റ് ചെയ്യാനായിട്ട്. അപ്പം ഫസ്റ്റ് ഫോർ സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്തത് നയൻറ്റീൻ സെവൻറ്റി ഫോറിലാണ്. നയൻറ്റീൻ നയൻറ്റി ത്രീയിലാണ് ട്വന്റി ഫോർത്ത് സാറ്റലൈറ്റ് ലോഞ്ച് ചെയ്തത്. അപ്പം നമ്മൾ പറഞ്ഞു ട്വന്റി ഫോർ സാറ്റലൈറ്റ്സ് വേണം നമുക്ക് ഒരു ജി പി എസ് വർക്ക് ചെയ്യാനായിട്ട്. അപ്പൊ അതിന്റെ ഇനിഷ്യൽ ഓപ്പറേഷൻ കേപ്പബിലിറ്റി ആണ് നയൻറ്റീൻ നയൻറ്റി ത്രീയിൽ നമ്മൾ അക്വയർ ചെയ്തത്. ഇനി നയൻറ്റീൻ നയൻറ്റി ഫൈവില് ഫുൾ ഓപ്പറേഷൻ കേപ്പബിലിറ്റി വന്നു. അപ്പൊ നമ്മൾ കുറച്ചുകൂടി സാറ്റലൈറ്റ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ് ഫുൾ ഓപ്പറേഷൻ കേപ്പബിലിറ്റി ഉണ്ടായത്. And second May two thousand second May two തൗസൻഡിലാണ് നമ്മൾ സിവിലിയൻ പർപ്പസസിന് സെലക്റ്റീവ് ആയിട്ട് ഉള്ള പെർമിഷൻ കൊടുത്തത്. അപ്പൊ selective ability for the civilian use വന്നത് സെക്കൻഡ് മെയ് ടു തൗസൻഡ് ആണ്. അപ്പോൾ മെയിൻലി മിലിറ്ററി പർപ്പസിന് വേണ്ടിയായിരുന്നു. പിന്നീട് നമ്മൾ സിവിലിയൻ യൂസിന് ഇത് ഡെവലപ്പ് ചെയ്തത് defence of Department of Defence ആണ് ഓഫ് യു എസ് ആർമി. ഇപ്പൊ different countries different G P S develop ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഡെവലപ്പ് ചെയ്തത് യു എസ് ആണ്, that is Navstar, and it is having twenty four satellites. അപ്പൊ അതിനുള്ളത് ട്വന്റി ഫോർ സാറ്റലൈറ്റ്സ് ആണ് നാവ്സ്റ്റാറിനുള്ളത്. അത് twenty thousand two hundred kilometer in six orbital പ്ലെയിനിലാണ് അതുള്ളത്. Next is GLONASS by Russia. It is also having twenty four satellite. അപ്പൊ അതിനും ട്വന്റി ഫോർ സാറ്റലൈറ്റ്സ് ആണുള്ളത്. Next is Galileo by Europe. It is having twenty seven satellite. അപ്പൊ ഗലീലിയോ ബൈ യൂറോപ്പിനുള്ളത് ട്വന്റി സെവൻ സാറ്റലൈറ്റ്സ് ആണ്. ഇനി Beidou China, that is having thirty five satellites, and Q Z S S, that is by Japan, അതിനുള്ളത് മൂന്ന് സാറ്റലൈറ്റ്സേ ഉള്ളൂ. That is three satellites in the elliptical orbit about four thousand kilometer to thirty two thousand kilometer in different orbital plane. അപ്പോൾ മൂന്ന് സാറ്റലൈറ്റ്സ് ആണുള്ളത്. ഇനി I R N S S, that is India, it is having seven. അത് നമ്മൾ റീജിയണൽ പർപ്പസിനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ I R N S എസിന്റെ ഫുൾ ഫോം എന്ന് പറഞ്ഞാൽ Indian Regional Navigation Satellite System. ഇതിന്റെ ഓപ്പറേഷൻ യൂണിറ്റ് എന്ന് പറയുന്നത് I R N S എസിന്റെ ഓപ്പറേഷൻ യൂണിറ്റ് ആണ് NavIC. So NavIC is the operational unit of I R N S S. ഇപ്പൊ ഇന്ത്യയാണ് അത് ഡെവലപ്പ് ചെയ്തത്. നമുക്ക് അത് റീജിയണൽ പർപ്പസിന് വേണ്ടിയാണ്. മൂന്ന് സാറ്റലൈറ്റ് ജിയോ സ്റ്റേഷനറി ഓർബിറ്റിലാണുള്ളത്. നാല് satellite is inclined to geosynchronous orbit. അപ്പൊ ഇതാണ് mainly different G P S that is developed by different countries. ഇനി നമുക്ക് എങ്ങനെയാണ് ഒരു ജി പി എസ് വർക്ക് ചെയ്യുന്നത്? അപ്പൊ G P S mainly work ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സാറ്റലൈറ്റ് നമുക്ക് സിഗ്നൽസ് സെൻഡ് ചെയ്യുന്നു. അപ്പോൾ ആ സിഗ്നൽസ് നമ്മുടെ റിസീവർ റിസീവ് ചെയ്യുന്നു. അപ്പൊ ഇത് തമ്മിലുള്ള ഡിസ്റ്റൻസ് കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് നമ്മളൊരു റിസീവറിന്റെ അല്ലെങ്കിൽ ഒരു പൊസിഷൻ നമ്മൾ ലൊക്കേറ്റ് ചെയ്യുന്നത്. So the G P S receiver get a signal from each G P S satellite. അപ്പോൾ ഓരോ സാറ്റലൈറ്റിൽ നിന്നും നമുക്ക് റിസീവറിലേക്ക് സിഗ്നൽ കിട്ടുന്നുണ്ട്. ഈ ടെക് അപ്പൊ നമ്മൾ ജി പി എസ് സിഗ്നൽ നമ്മൾ ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇത് യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ലൊക്കേറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ടെക്നിക്കാണ് ട്രൈലാറ്ററലൈസേഷൻ. അപ്പൊ ട്രൈലാറ്ററലൈസേഷൻ ടെക്നിക്ക് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ലൊക്കേഷൻ ഫൈൻഡ് ചെയ്യുന്നത്. അപ്പൊ ട്രൈലാറ്ററലൈസേഷൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു മൂന്ന് നോൺ പോയിന്റ്സ് ഉപയോഗിച്ച് ഒരു ഡിസ്റ്റൻസ് കണ്ടുപിടിക്കുന്നതാണ് trilateration. So for trilateration, a G P S receiver measures distances from the satellite using the travel time of radio signals. അപ്പൊ റേഡിയോ സിഗ്നൽസിന്റെ ട്രാവൽ ടൈം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സാറ്റലൈറ്റിന്റെ ഡിസ്റ്റൻസ് കണ്ടുപിടിക്കുന്നത്. ഇനി ട്രാവൽ ടൈം മെഷർ ചെയ്യാനായിട്ട് ജി പി എസിന് ആക്യുറേറ്റ് ആയിട്ടുള്ള ടൈം, അതായത് നമ്മുടെ റിസീവറും അതുപോലെ സാറ്റലൈറ്റും സിങ്ക്രണസ് ആയിട്ടുള്ള ടൈം ആയിരിക്കണം അവർ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. അതായത് ഒരേ ടൈം അവർ മെയിൻറ്റെയിൻ ചെയ്യണം ആൻഡ് ഒരുമിച്ച് വേണം സിഗ്നൽസ് സെൻഡ് ചെയ്യാൻ. And so it is provided by, അപ്പം നമ്മൾ ആ സിങ്ക്രണസ് ആയിട്ടുള്ള ടൈം പ്രൊവൈഡ് ചെയ്യാൻ നമ്മൾ യൂസ് ചെയ്യുന്ന അറ്റോമിക് ക്ലോക്സ് ആണ്. So in satellite atomic clocks ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Along with distance we also need to know where the satellites are in space. അപ്പം നമുക്ക് ഡിസ്റ്റൻസ് മാത്രമല്ല എക്സാക്ട്ലി ഈ സാറ്റലൈറ്റിന്റെ പൊസിഷൻസും നമുക്ക് അറിയാനായിട്ട് പറ്റണം. അപ്പൊ അതിന് നമ്മൾ അൽമനാക് ഡാറ്റ ഉപയോഗിച്ചിട്ടാണ്. Almanac data is transmitted by satellite. അപ്പൊ സാറ്റലൈറ്റ് അൽമനാക് ഡാറ്റ നമുക്ക് തരുന്നുണ്ട്. അപ്പൊ അൽമനാക് ഡാറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ സെക്കൻഡിലും എവിടെയാണ് സാറ്റലൈറ്റ്, സാറ്റലൈറ്റിന്റെ പൊസിഷൻ തരുന്ന, സാറ്റലൈറ്റിന്റെ പൊസിഷൻസ് സെൻഡ് ചെയ്യുന്ന സിഗ്നൽസ് ആണ് അൽമനാക് ഡാറ്റ എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഉപയോഗിച്ച് നമുക്ക് സാറ്റലൈറ്റിന്റെ പൊസിഷനും കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും.
And finally we must correct for, ഇനി അതുപോലെ തന്നെ നമ്മുടെ സിഗ്നൽസ്, അപ്പോൾ ഇത് കറക്റ്റ് ആയിട്ട് ഇപ്പോൾ അറ്റ്മോസ്ഫിയറിക് അറ്റ്മോസ്ഫിയറിൽ കൂടെ വരുന്നതുകൊണ്ട് പല അറ്റ്മോസ്ഫിയർ ഫാക്ടേഴ്സ് കാരണം നമ്മളുടെ ടൈമിൽ ഡിലേ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഡിലേസ് വരുന്നത് നമ്മൾ കറക്റ്റ് ചെയ്യണം. So we must correct for any delays delays the signal experience as it travels through the atmosphere. And to compute a position in the three dimension, we also need to have four satellite measurement. അപ്പൊ നമുക്ക് ത്രീ ഡയമെൻഷനിൽ ഒരു പൊസിഷൻ വേണമെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു നാല് സാറ്റലൈറ്റ് എങ്കിലും നമുക്ക് അവൈലബിൾ ആയിരിക്കണം. ഒരു നാല് സാറ്റലൈറ്റ് വേണം ഒരു ത്രീ ഡി പൊസിഷൻ നമുക്ക് ലൊക്കേറ്റ് ചെയ്യാനായിട്ട്. ഇതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നത് ട്രൈലാറ്ററലൈറ്റ് ട്രൈലാറ്ററേഷൻ അപ്രോച്ച് ആണ് നമ്മൾ പൊസിഷൻ കണ്ടുപിടിക്കാനായിട്ട് യൂസ് ചെയ്യുന്നത്. സോ ഇനി ജി പി എസ് സിഗ്നൽസിലെ വരുന്ന ഡാറ്റാസ്. അപ്പം നമുക്ക് മെയിൻലി രണ്ട് തരം ഡാറ്റയാണുള്ളത്. First one is ephemeris data and next is almanac data. അപ്പൊ എപ്പിഫെമറിസ് ഡാറ്റ എന്ന് പറയുന്നത് അതിന്റെ ഇപ്പം നമ്മുടെ സാറ്റലൈറ്റ് ഹെൽത്തി ആണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടോ, സാറ്റലൈറ്റിന്റെ ഇപ്പോഴത്തെ കണ്ടീഷനെ നമുക്കറിയാൻ പറ്റുന്ന ഡാറ്റയാണ് എപ്പിഫെമറിസ് ഡാറ്റ എന്ന് പറയുന്നത്. അൽമനാക് ഡാറ്റ എന്ന് പറയുന്നത് അത് ഓരോ സെക്കൻഡിലും അല്ലെങ്കിൽ ഓരോ പോയിന്റ് ഓഫ് ടൈമിലും നമ്മളുടെ പൊസിഷൻ, സാറ്റലൈറ്റിന്റെ പൊസിഷൻ തരുന്നതാണ് അൽമനാക് ഡാറ്റ. സോ അപ്പൊ നമുക്ക് എഫിമറിസ് ഡാറ്റ എന്താ നോക്കാം. This data is constantly transmitted by each satellite and contain in important information about the status of the satellite. അപ്പൊ നമുക്ക് എഫിമറസ് ഡാറ്റ തരുന്നത് ഇതെപ്പോഴും ഓരോ സാറ്റലൈറ്റ് നമുക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്നുണ്ട്. അത് നമ്മളുടെ സാറ്റലൈറ്റിന്റെ സ്റ്റാറ്റസ്, അതിന്റെ പ്രസന്റ് കറണ്ട് കണ്ടീഷൻ എന്താണെന്നാണ് നമുക്ക് എഫിമറസ് ഡാറ്റയിൽ നിന്ന് കിട്ടുന്നത്. That is whether it is healthy or unhealthy, ഇനി current date and time. And it also essential to determine the position. Position determine ചെയ്യാൻ വളരെ എഫിഷ്യന്റ് അല്ലെങ്കിൽ വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ഡേറ്റയാണ് എഫിമറിസ് ഡാറ്റ എന്ന് പറയുന്നത്. Next is almanac data. So this data tells the G P S receiver where each G P S satellite should be at any time throughout the day. അപ്പൊ ത്രൂ ഔട്ട് the ഡേയിൽ നമ്മുടെ ജി പി എസ് സാറ്റലൈറ്റ്സ് എവിടെയാണെന്ന് ജി പി എസ് റിസീവറിന് പൊസിഷൻ കൊടു പറഞ്ഞു കൊടുക്കുന്നതാണ് അൽമനാക് ഡാറ്റ എന്ന് പറയുന്നത്. അപ്പം ഓരോ സാറ്റലൈറ്റും അൽമനാക് ഡാറ്റ നമുക്ക് ട്രാൻസ്മിറ്റ് ചെയ്യുന്നു. അത് അതിന്റെ ഓർബിറ്റൽ ഇൻഫർമേഷൻസും റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഓർബിറ്റൽ ഇൻഫർമേഷൻസും നമുക്ക് സാറ്റലൈറ്റ് തരുന്നുണ്ട് അൽമനാക് ഡാറ്റയിലൂടെ. Next is a functions of signal. എന്താണ് സിഗ്നൽസിന്റെ ഫംഗ്ഷൻ എന്ന് പറയുന്നത്? അപ്പൊ മെയിൻലി നമ്മളുടെ സാറ്റലൈറ്റിനെ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഏത് സാറ്റലൈറ്റ്, അപ്പോൾ ഡിഫറെന്റ് കോഡ്സ് ഉപയോഗിച്ച് നമുക്ക് ഏത് സാറ്റലൈറ്റ് ആണെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ ഒരു സാറ്റലൈറ്റിന്റെ പൊസിഷൻ ലൊക്കേറ്റ് ചെയ്യാനായിട്ടും നമ്മുടെ സിഗ്നലിന്റെ ഒരു ഫംഗ്ഷൻ ആണ്. അതുപോലെ എങ്ങനെ ഇപ്പൊ നമുക്ക് ലൊക്കേഷന്റെ പൊസിഷൻ അറി ലൊക്കേഷൻ അറിയില്ലെങ്കിൽ തന്നെ അത് എങ്ങനെ നമുക്ക് ലൊക്കേറ്റ് ചെയ്യാം, എങ്ങനെ ഡിറ്റർമൈൻ ചെയ്യാം ആ സാറ്റലൈറ്റിനെ എന്നുള്ളൊരു മെത്തേഡും നമുക്ക് സിഗ്നൽ പ്രൊവൈഡ് ചെയ്യുന്നിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഇനി എന്തോരം ടൈം ഇലാപ്സ് ചെയ്തു സിഗ്നൽ സെൻഡ് ചെയ്തതിന് ശേഷം, അതുപോലെ ഡീറ്റെയിൽസ് ഓൺ സാറ്റലൈറ്റിന്റെ ക്ലോക്ക് സ്റ്റാറ്റസ് സ്റ്റാറ്റസിന്റെ ഡീറ്റെയിൽസും നമുക്ക് സിഗ്നൽസ് പ്രൊവൈഡ് ചെയ്യുന്നു. സോ It is used to identify each satellite. ഓരോ സാറ്റലൈറ്റിനെ ഐഡന്റിഫൈ ചെയ്യാൻ, അതുപോലെ ടു ലൊക്കേറ്റ് the satellite, അല്ലെങ്കിൽ some information regarding how to determine it, എങ്ങനെ നമുക്കതിനെ കണ്ടുപിടിക്കാം എന്നുള്ള ഇൻഫർമേഷൻ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. And also information regarding the amount of time lapsed amount of time lapse since a signal left the satellite. സാറ്റലൈറ്റിൽ നിന്നും സിഗ്നൽ ലെഫ്റ്റ് ചെയ്തിട്ട് എന്തോരം ടൈം ലാപ്സ് ആയി എന്നുള്ള ഇൻഫർമേഷൻസ് നമുക്ക് സിഗ്നൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ക്ലോക്ക് സ്റ്റാറ്റസ്, ഒരു സാറ്റലൈറ്റിന്റെ ക്ലോക്കിന്റെ സ്റ്റാറ്റസിനെ പറ്റിയും നമുക്ക് സിഗ്നൽ ഇൻഫർമേഷൻ തരും. So next is different components of satellite. അപ്പോൾ ഒരു satellite, not satellite, G P S. What are the different components of G P S? അപ്പോൾ ജി പി എസ് മെയിൻലി മൂന്ന് കമ്പോണൻസ് ആണുള്ളത്, അല്ലെങ്കിൽ മൂന്ന് സെഗ്മെന്റ്സ് ആണുള്ളത്. The first one is space segment, next is a control segment, and finally the user segment. അപ്പൊ നമുക്ക് മെയിൻലി മൂന്ന് സെഗ്മെന്റ് ആണുള്ളത്. That is a space segment, space segment ഉണ്ട്. സെക്കൻഡ് വരുന്നത് control segment, and finally the user segment. അപ്പൊ സ്പേസ് സെഗ്മെന്റിൽ മെയിൻലി വരുന്നത് സാറ്റലൈറ്റ്സ് ആണ്. സ്പേസ് സെഗ്മെന്റ്സിലാണ് നമ്മളുടെ സാറ്റലൈറ്റ്സ് ഉള്ളത്. ഇനി കൺട്രോൾ സെഗ്മെന്റിൽ ഇതിനെ ഈ സാറ്റലൈറ്റ്സിന്റെ റീഡിങ്സ് എടുക്കുന്ന അല്ലെങ്കിൽ ഈ സാറ്റലൈറ്റ്സിനെ വ്യൂ ചെയ്യുന്ന മാസ്റ്റർ സ്റ്റേഷൻ ഉണ്ട്, control station and ground antenna. അപ്പൊ കൺട്രോൾ സെഗ്മെന്റിനെ മൂന്നായിട്ട് തിരിക്കാം. മോണിറ്റർ സ്റ്റേഷൻസ്, അപ്പൊ മോണിറ്റർ സ്റ്റേഷൻ ഉണ്ട്, മാസ്റ്റർ കൺട്രോൾ സ്റ്റേഷൻ ഉണ്ട്, പിന്നെ ഗ്രൗണ്ട് ആന്റിനയാണുള്ളത്. Finally user segment. User സെഗ്മെന്റിൽ മെയിൻലി വരുന്ന റിസീവേഴ്സ് ആണ്. ഈ സാറ്റലൈറ്റിൽ, അതായത് സ്പേസ് സെഗ്മെന്റിലെ സാറ്റലൈറ്റിൽ നിന്ന് വരുന്ന സിഗ്നൽസിനെ റിസീവ് ചെയ്യാനായിട്ടുള്ള റിസീവർ ആണ് യൂസർ സെഗ്മെന്റിലുള്ളത്. So first one is the space segment. അപ്പൊ നമുക്ക് ആദ്യം തന്നെ സ്പേസ് സെഗ്മെന്റ് എന്താണെന്ന് ഡീറ്റെയിൽസ് നോക്കാം. അപ്പൊ സ്പേസ് സെഗ്മെന്റ് ഫോം ചെയ്തിരിക്കുന്നത് ഒരു സാറ്റലൈറ്റ് കോൺസ്റ്റലേഷൻ വഴിയാണ്. അതായത് ഡിഫറെന്റ് കുറേ സാറ്റലൈറ്റ്സ് ഒരു ഓർബിറ്റിൽ അല്ലെങ്കിൽ ഒരു കോൺസ്റ്റലേഷൻ ആയിട്ടുള്ളതാണ് സ്പേസ് സെഗ്മെന്റ് എന്ന് പറയുന്നത്. മെയിൻലി നമ്മുടെ ജി പി എസിന്റെ സ്പേസ് കോൺസ്റ്റലേഷനിൽ വരുന്നത് ട്വന്റി ഫോർ സാറ്റലൈറ്റ്സ് ആണ്. അപ്പൊ നമുക്ക് ഇരുപത്തിനാല് സ്പേസ് വെഹിക്കിൾസ് അല്ലെങ്കിൽ സാറ്റലൈറ്റ്സ് ആണുള്ളത്, which is distributed in six orbital plane. അപ്പോ നമുക്ക് ഇരുപത്തിനാല് സാറ്റലൈറ്റ്സ് ഉണ്ട്, അതിന് സിക്സ് ഓർബിറ്റൽ പ്ലെയിൻസ് ആണുള്ളത്. ഈ സിക്സ് ഓർബിറ്റൽ പ്ലെയിൻസിലേക്ക് ഈ ട്വന്റി ഫോർ സാറ്റലൈറ്റ്സിനെ നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുകയാണ്, which means four satellites in each plane. അപ്പോൾ ഓരോ പ്ലെയിനിലും ഓരോ ഓർബിറ്റൽ പ്ലെയിൻസിലും നാല് സാറ്റലൈറ്റ്സ് വീതമാണുള്ളത്. അത് ഇൻക്ലൈൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഇക്വേറ്റർ ആയിട്ട് അത് ഇൻക്ലൈൻ ചെയ്തിരിക്കുന്നത് ഫിഫ്റ്റി ഫൈവ് ഡിഗ്രീസിലാണ്. It is inclined in fifty five degree. So let's consider this is earth. ഇനി ഇങ്ങനെയാണ് ഓർബിറ്റ്സ് പോയിരിക്കുന്നത്. അപ്പൊ ഈ ഓരോ ഓർബിറ്റ്സിലും നാല് സാറ്റലൈറ്റ്സ് വീതമാണ് ഉള്ളത്. സോ ഇങ്ങനത്തെ സിക്സ് ഓർബിറ്റൽ പ്ലെയിൻസ് ആണ് നമ്മളുടെ സ്പേസ് സെഗ്മെന്റിന് ഉള്ളത്. നൗ ഇനി ഈ കോൺസ്റ്റലേഷന് മൂന്ന് ബാക്കപ്പ് സാറ്റലൈറ്റ്സും ഉണ്ട്. കാരണം എങ്ങാനും ഏ- ഏഹ് ഏതെങ്കിലും സാറ്റലൈറ്റ്സിന് എന്തെങ്കിലും എറർ സംഭവിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് അൺഹെൽത്തി കണ്ടീഷൻസ്, സിഗ്നൽസ് പ്രോപ്പറായിട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്നില്ല, ടൈം എറർ വരുന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ റീപ്ലേസ് ചെയ്യാനായിട്ട് നമ്മൾ മൂന്ന് സാറ്റലൈറ്റ്സ് ബാക്കപ്പ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ആൻഡ് ഈ ഓർബിറ്റ് ഉള്ളത് at an altitude of twenty thousand two hundred കിലോമീറ്ററിലാണ്. Twenty thousand two hundred kilometre ഓൾട്ടിറ്റ്യൂഡിലാണ് ഈ ഓർബിറ്റ്സ് ഉള്ളത്. ഇനി ഈ സാറ്റലൈറ്റിന്റെ speed, the speed of the satellite is three point nine kilometre per segment. അപ്പോൾ two three point nine kilometre per second second ആണ് നമ്മുടെ സാറ്റലൈറ്റിന്റെ സ്പീഡ്. ഇനി ഇതിന്റെ ഒരു നോമിനൽ പീരീഡ് എന്ന് പറയുന്നത് ട്വൽവ് അവേഴ്സ് ആണ്. Twelve hour time is a nominal period, which is accurately eleven hour fifty eight minute and two second. ഇപ്പോൾ നമ്മൾ റൗണ്ട് ഓഫ് ചെയ്ത് ട്വൽവ് അവർ ടൈമാണ് എടുക്കുന്നത്. ഇനി ഇതിന്റെ മെയിൻ ഫംഗ്ഷൻ എന്ന് പറയുന്നത് റേഡിയോ നേവിഗേഷൻ സിഗ്നൽസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നതാണ്. So the main function of space segments are to transmit radio navigation signals and to store and retransmit the navigation message sent by the control segment. അപ്പോൾ ഇത് മെയിൻലി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ റേഡിയോ നാവിഗേഷൻ സിസ്റ്റത്തിനെ സിഗ്നൽസിനെ സെൻഡ് ചെയ്യുന്നു. പിന്നീട് നമ്മുടെ കൺട്രോൾ സിസ്റ്റം തരുന്ന ഡേറ്റ അല്ലെങ്കിൽ സിഗ്നലിനെ സ്റ്റോർ ചെയ്ത് അതിനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ട്രാൻസ്മിറ്റ് ചെയ്ത് ഒരു നാവിഗേഷൻ മെസ്സേജ് ആയിട്ട് സെൻഡ് ചെയ്യുകയും ചെയ്യുന്നു. So this is a function. So അത് ഫസ്റ്റ് സിഗ്നൽസ് സെൻഡ് ചെയ്യുന്നു, പിന്നീട് കൺട്രോൾ സിസ്റ്റത്തിൽ നിന്ന് വരുന്ന സിഗ്നൽസിനെ സ്റ്റോർ ചെയ്ത് അതിനെ ട്രാൻസ്മിറ്റ് ചെയ്യുകയും കൂടി ചെയ്യുന്നുണ്ട്. So the basic function is receive and store information transmitted by the control station. അപ്പൊ കൺട്രോൾ സ്റ്റേഷൻ തരുന്ന ഇൻഫർമേഷൻസിനെ റിസീവ് ചെയ്യുകയും സ്റ്റോർ ചെയ്യും. So it receives and stores information from control system. Control സിസ്റ്റത്തിൽ നിന്ന് വരുന്ന ഡേറ്റേനെ സ്റ്റോർ ചെയ്യുകയും അല്ലെങ്കിൽ ഇൻഫർമേഷനെ റിസീവ് ചെയ്യുന്നു, സ്റ്റോർ ചെയ്യുന്നു. പിന്നെ അതിൻ ആ കമ്പ്യൂട്ടറിലുള്ള ഒരു ലിമിറ്റഡ് ഡേറ്റാസ് അല്ലെങ്കിൽ ലിമിറ്റഡ് ഇൻഫർമേഷൻ വെച്ച് നമ്മൾ പ്രോസസ്സ് ചെയ്യുന്നു. സോ പ്രോസസ് അല്ലെങ്കിൽ perform limited data processing by its own computer. അതിന്റെ കമ്പ്യൂട്ടർ തന്നെ ഉപയോഗിച്ച് ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള ഡാറ്റ പ്രോസസ്സിംഗ് ചെയ്യുന്നു. ആൻഡ് ഒരു ആക്യുറേറ്റ് ടൈം ആണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. It maintains accurate time. അതായത് നമ്മുടെ അറ്റോമിക് ക്ലോക്കിൽ ആക്യുറേറ്റ് ടൈം മെയിൻറ്റെയിൻ ചെയ്യുന്നു with the help of two caesium and two rubidium oscillators. നമ്മൾ two caesium two rubidium oscillators ആണ് യൂസ് ചെയ്തത്. ഇത് ഉപയോഗിച്ച് നമ്മൾ ആക്യുറേറ്റ് ആയിട്ടുള്ള ടൈം മെയിൻറ്റെയിൻ ചെയ്യുന്നു. And it also transmit the information to user. യൂസറിനെ യൂസറിനും നമ്മളുടെ ഇൻഫർമേഷനെ ട്രാൻസ്മിറ്റ് ചെയ്യുന്നു. And manoeuvre to the position in space control by. അപ്പം ഇതിൽ നമ്മുടെ സാറ്റലൈറ്റിന്റെ അല്ലെങ്കിൽ നമ്മളുടെ ഒരു പൊസിഷൻ കൺട്രോൾ ചെയ്യുന്നത് കൺട്രോൾ സെഗ്മെന്റ് ആണ്. അപ്പൊ സാറ്റലൈറ്റിന്റെ പൊസിഷൻസിനെ കൺട്രോൾ ചെയ്യാനായിട്ടാണ് കൺട്രോൾ സെഗ്മെന്റ് ഉള്ളത്. സോ അതാണ് നമ്മളുടെ അടുത്ത സെഗ്മെന്റ് എന്ന് പറയുന്നത്. ജി പി എസിന്റെ സെക്കൻഡ് സെഗ്മെന്റ് ആണ് കൺട്രോൾ സെഗ്മെന്റ്. അപ്പൊ കൺട്രോൾ സെഗ്മെന്റ് മെയിൻലി കമ്പോസ് ചെയ്തിരിക്കുന്നത്. ഒരു monitor station, it is having five monitor stations, one master control station and four ground antennas. അപ്പം നാല് ഗ്രൗണ്ട് ആന്റിനാസ്, അഞ്ച് മോണിറ്റർ സ്റ്റേഷൻ, ഒരു മാസ്റ്റർ കൺട്രോൾ സ്റ്റേഷൻ. ഇത്രയാണ് നമ്മളുടെ കൺട്രോൾ സിസ്റ്റത്തിനുള്ളത്. അപ്പൊ മെയിൻലി നമ്മളുടെ മാസ്റ്റർ കൺട്രോൾ സ്റ്റേഷൻ എന്താന്ന് വെച്ചാൽ നമ്മുടെ സാറ്റലൈറ്റിന്റെ പ്രസന്റ് കണ്ടീഷൻ, അതായത് അതിന്റെ സ്റ്റാറ്റസ് ഓഫ് സാറ്റലൈറ്റ് ആണ് നമുക്ക് മാസ്റ്റർ കൺട്രോൾ സ്റ്റേഷൻസിൽ നിന്ന് കിട്ടുന്നത്. So in master station the satellite orbit, clock performance and health of the satellites are determined and determine whether reposition is required. അപ്പൊ നമ്മളുടെ ക്ലോക്കിന്റെ പെർഫോമൻസ്, അതുപോലെ സാറ്റലൈറ്റിന്റെ ഹെൽത്ത് കണ്ടീഷൻസ്, അതുപോലെ ഇതിന്റെ അനുസരിച്ച് നമ്മുടെ സാറ്റലൈറ്റിനെ റീപൊസിഷൻ ചെയ്യണോ, ഇതെല്ലാമാണ് മാസ്റ്റർ കൺട്രോൾ സ്റ്റേഷൻ ചെയ്യുന്നത്. ഇനി മോണിറ്റർ സ്റ്റേഷൻ എന്ന് പറയുന്നത് എല്ലാ വൺ പോയിന്റ് ഫൈവ് സെക്കൻഡ്സിലും അതിന്റെ പൊസിഷൻ നമുക്ക് ഡാറ്റ നമുക്ക് തരികയാണ് ചെയ്യുന്നത്. സോ അല്ലെങ്കിൽ it measures distance, നമ്മളുടെ സാറ്റലൈറ്റിന്റെ ഡിസ്റ്റൻസിന്റെ ഇൻഫർമേഷൻ എല്ലാ വൺ പോയിന്റ് ഫൈവ് സെക്കൻഡ്സിലും നമുക്ക് മോണിറ്റർ സ്റ്റേഷൻസ് ഉപയോഗിച്ച് ലഭിക്കുന്നു. So monitor station measure the distances of the overhead satellite every one point five second and send the corrected data to the master station. അപ്പൊ ഈ മോണിറ്റർ സ്റ്റേഷൻ ഓരോ സാറ്റലൈറ്റിന്റെയും ഡിസ്റ്റൻസിന്റെ ഡേറ്റ എല്ലാ വൺ പോയിന്റ് ഫൈവ് സെക്കൻഡ്സിലും എടുക്കുന്നു. ആ ഡേറ്റാസ് അത് മാസ്റ്റർ കൺട്രോൾ സ്റ്റേഷൻസിലേക്ക് സെൻഡ് ചെയ്യുന്നു. ഇത് ഉപയോഗിച്ചിട്ടാണ് കറണ്ട് ഡേറ്റയും കറണ്ട് ടൈം കറക്റ്റ് ടൈം ആണോ അതുപോലെ തന്നെ സാറ്റലൈറ്റിന്റെ ഹെൽത്ത് കണ്ടീഷൻസും നമ്മൾ കണ്ടുപിടിക്കുന്നത്. And then this information is set send back to the satellite using ground antenna. എന്നിട്ട് ഈ കിട്ടിയ ഇൻഫർമേഷൻസ് എല്ലാം നമ്മൾ തിരിച്ച് ഇത് മാസ്റ്റർ കൺട്രോൾ സ്റ്റേഷനിൽ, അപ്പോൾ മോണിറ്റർ സ്റ്റേഷൻ ഡിസ്റ്റൻസ് മെഷർ ചെയ്യുന്നു, അത് മാസ്റ്റർ കൺട്രോൾ സ്റ്റേഷൻസിലേക്ക് കൊടുക്കുന്നു. ഈ കിട്ടിയ ഇൻഫർമേഷൻ നമ്മൾ ഗ്രൗണ്ട് ആന്റിനയിലേക്ക് കൊടുക്കുന്നു. ഗ്രൗണ്ട് ആന്റിന അത് തിരിച്ച് നമ്മളുടെ സാറ്റലൈറ്റിലേക്ക് സെൻഡ് ബാക്ക് ചെയ്യുന്നു. അവിടെ നിന്നും അത് റിസീവറിലേക്ക് പോകുന്നു. So next is a user segment. അപ്പൊ യൂസർ സെഗ്മെന്റ് എന്ന് പറയുന്നത് നമ്മൾ മെയിൻലി യൂസ് ചെയ്യുന്ന ജി പി എസ് റിസീവേഴ്സ് ആണ്. അതായത് ഈ സാറ്റലൈറ്റിൽ നിന്നുള്ള ഇൻഫർമേഷൻ റിസീവ് ചെയ്യുകയാണ് ചെയ്യുന്നത് G P S receiver. It consist of, mainly അത് കൺസിസ്റ്റ് ചെയ്യുന്ന a screen for displaying the information, information display ചെയ്യാനുള്ള ഒരു സ്ക്രീൻ ഉണ്ട്. പിന്നെ a button to operate it and antenna to receive the signals from the satellite. സാറ്റലൈറ്റിൽ നിന്ന് വരുന്നുള്ള ഇൻഫർമേഷൻ റിസീവ് ചെയ്യാനായിട്ടുള്ള ഒരു ആന്റിനയും ഉണ്ട്. ഇതിന് റിസീവേഴ്സ് ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതിന് മേജർ എക്സാമ്പിൾസ് എന്ന് പറയുന്നത് സ്മാർട്ട് ഫോൺസ് ഉണ്ട്, tankers, helicopters, ships, submarines, tanks, jeeps etcetera. ഇതൊക്കെയാണ് ഇതിന്റെ എക്സാമ്പിൾസ് എന്ന് പറയുന്നത്. സോ ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. First one is a global positioning system is operated by. ഇപ്പൊ ജി പി എസ് ഓപ്പറേറ്റ് ചെയ്യുന്നത് ആരാണ്? So the answer is United States Space Force. അപ്പം യു എസ് ആണ് നമ്മളുടെ ജി പി എസിനെ ഓപ്പറേറ്റ് ചെയ്യുന്നത്.
Next is a receiver at G P S calculate the self time and positioning based on the received data from different. അപ്പം എന്ത് നിന്ന് എന്തിൽ നിന്നുള്ള ഡാറ്റ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ പൊസിഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത് ജി പി എസ്? സാറ്റലൈറ്റ്. അപ്പൊ സാറ്റലൈറ്റ്സിൽ നിന്നുള്ള ഡാറ്റാസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഒരു ജി പി എസ് അതിന്റെ പൊസിഷൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. Not radio waves, atomic clocks time maintain ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ സാറ്റലൈറ്റിൽ നിന്ന് വരുന്ന ഡാറ്റാസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. Next is Galileo system for navigation is operated by. അപ്പൊ ഗലീലിയോ സിസ്റ്റം ആരാണ് ഓപ്പറേറ്റ് ചെയ്തത്? യൂറോപ്പ്. യൂറോപ്പിന്റെയാണ് Galileo. So Galileo system is for U Europe. Next is a mathematical principle involve in G P S. അപ്പോൾ ഒരു പൊസിഷൻ ലൊക്കേറ്റ് ചെയ്യാനായിട്ട്, ഒരു ത്രീ ഡി പൊസിഷൻ ലൊക്കേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന mathematical principle in G P S, it is trilateration. Trilateration ആണ് യൂസ് ചെയ്യുന്നത്. അതായത് മൂന്ന് നോൺ പോയിന്റ്സ് ഉപയോഗിച്ച് നമ്മളൊരു ഡിസ്റ്റൻസിനെ കണ്ടുപിടിക്കുകയാണ് ചെയ്യുന്നത്. Next is services offered by G P S. ഇപ്പൊ ജി പി എസ് എന്ന് പറഞ്ഞാൽ ഗ്ലോബൽ പൊസിഷനിങ് സിസ്റ്റം ആണ്. അപ്പൊ എന്തൊക്കെ സർവീസസ് ആണ് അത് കൊടുക്കുന്നത്? അപ്പോൾ ഗ്ലോബൽ പൊസിഷനിങ് ആയതുകൊണ്ട് പൊസിഷനിങ് ഉണ്ട്, അതുപോലെ നാവിഗേഷൻ ആൻഡ് ടൈമിംഗ്, നമുക്ക് ടൈം അറിയാനും. So the function is positioning, navigation and timing. അതാണ് നമുക്ക് ജി പി എസ് തരുന്ന service. Next is dash track the satellites as they are passed over. ഇപ്പൊ സാറ്റലൈറ്റിന്റെ എപ്പോഴും എപ്പോഴും നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് അല്ലെങ്കിൽ അതിന്റെ ഡിസ്റ്റൻസ് നമുക്ക് തരുന്നത് മോണിറ്റർ സ്റ്റേഷൻസ് ആണ്. അപ്പൊ മോണിറ്റർ സ്റ്റേഷൻസ് ആണ് എപ്പോഴും ഇതിനെ ട്രാക്ക് ചെയ്യുന്നത്. സാറ്റലൈറ്റ് എപ്പോൾ പാസ് ചെയ്താലും അതിന്റെ ഡാറ്റാസ് ട്രാക്ക് ചെയ്യുന്നത് മോണിറ്റർ സ്റ്റേഷൻസ് ആണ്. അതിനെ അത് മാസ്റ്റർ കൺട്രോൾ സ്റ്റേഷൻസിലേക്ക് കൊടുക്കുന്നു. അവിടെ നിന്നും അത് ഗ്രൗണ്ട് ആന്റിനയിലേക്ക് പോകുന്നു. ഗ്രൗണ്ട് ആന്റിനയിൽ നിന്നും ഇത് തിരിച്ച് സാറ്റലൈറ്റിലേക്ക് പോയി അവിടെ നിന്നാണ് റിസീവറിലേക്ക് സിഗ്നൽസ് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്. Next is global monitoring station is used in. അപ്പൊ ഗ്ലോബൽ മോണിറ്ററിംഗ് സ്റ്റേഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത് മാസ്റ്റർ കൺട്രോൾ സ്റ്റേഷനിലാണ്, മാസ്റ്റർ കൺട്രോൾ സ്റ്റേഷൻസ്. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് പഠിപ്പിച്ച പോർഷൻസിൽ നിന്ന് വരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് basic introduction to G P S, അതുപോലെ ജി പി എസിൽ വരുന്ന സെഗ്മെന്റ്സ്. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള ക്ലാസ്സുകൾ കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. Thank you.